ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. യാത്ര നമ്മൾ ആരംഭിക്കുകയായി. 4:50-നാണ് ട്രെയിന്. നേരെ തൃശ്ശൂർ. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ. നമ്മളെ ട്രെയിൻ ഇവിടെ വന്നേക്കുന്നുണ്ട്. D4 ആയി. പോന്നാ? ആ, ഓക്കെ. D3 കാലിയാന്നല്ലോ, ആരും ഇല്ലാന്ന് തോന്നുന്നു. നമുക്കായിട്ടുള്ള 74 75. നമ്മൾ തൃശ്ശൂരേക്ക് പോവാന്ന് കേട്ടോ, ജനശതാബ്ദിയിൽ. ഇതാണ് നമ്മൾ കാപ്പി വന്നു. നമ്മളൊരു കാപ്പി കുടിക്കാം. നമ്മളില്ലേ, ഞാൻ മാത്രം. നമ്മളങ്ങനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഹായ് ഗൈസ്, നമ്മൾ ഗുരുവായൂർ എത്തി കേട്ടോ.
സമയം 10 മണി.
10 മണിയായി കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിലെത്തി കേട്ടോ. രാവിലെ 5 മണിക്ക് നാട്ടിൽ നിന്ന് പുറപ്പെട്ട് 10 മണിക്ക് ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തി. നമുക്കിന്ന് രണ്ട് പ്രോഗ്രാമാണുള്ളത്. ഒന്ന് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തണം. അതിനുശേഷം എല്ലാ വർഷവും നടക്കുന്ന മാതിരി ഒക്ടോബർ 2-ാം തീയതി നമ്മുടെ എക്സ് സർവീസ്മാൻ്റെ കുടുംബ സംഗമമുണ്ട്. അതും കൂടി അറ്റൻഡ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള നടപ്പന്തലാണ് നമ്മൾ കാണുന്നത്. നടപ്പന്തൽ നല്ല തിരക്കാണ് കേട്ടോ. ഈ കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്ക് തന്നെയാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നതെന്നാണ് പറഞ്ഞത്. നടപ്പന്തലിൻ്റെ ഇരുവശത്തായി അനേകം കടകളുണ്ട് കേട്ടോ. കൃഷ്ണ ഭഗവാന്റെ മനോഹരങ്ങളായ നിരവധി ചെറുതും വലുതുമായ വിഗ്രഹങ്ങൾ വിൽക്കുന്നതും ഓട്ടുപാത്രങ്ങൾ വിൽക്കുന്നതും തുണിക്കടകളും അങ്ങനെ പല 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 വിധത്തിലുള്ള കടകൾ. ഗുരുവായൂരപ്പൻ്റെ നടയിൽ നിന്ന്, കിഴക്കേ നടയിൽ നിന്നൊന്ന് തൊഴുതിട്ട് നമ്മൾ മീറ്റിംഗ് ഹാളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. കാരണം ഇപ്പം ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് നമ്മൾ തൊഴാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മീറ്റിങ്ങിന് വന്ന കാര്യം സാധിക്കില്ല. മീറ്റിങ്ങിൽ അവസാനിച്ചു പോകും. രാവിലെ 3 മണിക്ക് ദർശനത്തിന് നിന്ന ആൾ ഈ 10 മണിയായ സമയത്താണ് ക്ഷേത്രത്തിനകത്ത് നിന്ന് ഇറങ്ങിയെന്ന് നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ അതിനുള്ള സമയം ഇപ്പോഴില്ല. നമ്മളെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ട് ക്ഷേത്ര ദർശനം നടത്താമെന്നാണ് വിചാരിക്കുന്നത്. ഈ സമയങ്ങളിലെല്ലാം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പഞ്ചവാദ്യം നടക്കുന്നുണ്ടായിരുന്നു. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ദേവാലയമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇന്ത്യയിലെ തിരുപ്പതി തിരുമല വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം, പുരി ജഗന്നാഥ ക്ഷേത്രം, ബദ്രിനാഥ് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് 26 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി ഗുരുവായൂർ പട്ടണത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വാദ്യമേളം നടക്കുകയാണ് ഈ സമയങ്ങളിൽ.
അപ്പൊ നമ്മൾ ഈ പരിപാടി വന്നിട്ട് സാഗർ ഓഡിറ്റോറിയത്തിലാണ്.
ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തായി തന്നെ കിഴക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് ഹോം കം ഓഡിറ്റോറിയമാണ് സാഗർ ഓഡിറ്റോറിയം. അവിടെ വെച്ചാണ് നമ്മൾ പരിപാടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് ഈ ഒക്ടോബർ 2-ാം തീയതി ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് പരിപാടി തുടങ്ങിയിരുന്നു. അധ്യക്ഷ പ്രസംഗം നടക്കുമ്പോഴാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് സഹോദരതുല്യരായിട്ട് ഒരുമിച്ച് സർവീസ് ചെയ്ത എല്ലാവരെയും കാണുമ്പോൾ അതിയായ സന്തോഷം തോന്നി. എന്നാൽ കൂടുതൽ ആൾക്കാരില്ല. ഒട്ടുമിക്ക ആൾക്കാരും നമ്മളെ കൂടെ തന്നെ സർവീസ് ചെയ്ത ആൾക്കാരാണ്. 10ഉം 20ഉം 30ഉം വർഷമായി സർവീസിൽ നിന്നും വിരമിച്ച, രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി സേവനമനുഷ്ഠിച്ച വീര സൈനികരാണ് ഈ ഇരിക്കുന്നവരെല്ലാവരും. കൂടാതെ ഇവരെ എല്ലാവരെയും കുടുംബാംഗങ്ങളും ഈ ഒരു യോഗത്തിന്, ഈ ഒരു ഗെറ്റ് ടുഗദറിന്, കുടുംബസംഗമത്തിന് എത്തിച്ചേർന്നിരിക്കുന്നു.
നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു പങ്ക് യൗവനം സേനയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിട്ടുള്ള ധീരന്മാരായ
वो सारे नंबर 7 फील्ड रेजिमेंट गजाला की, 7 फील्ड रेजिमेंट गजाला की, 7 फील्ड रेजिमेंट गजाला की। வெற்றி வேல், வெற்றி வேல், வெற்றி வேல்।
യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി, ഗംഗാ യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി. കന്യാകുമാരി തിരമാലകളിൽ തൃക്കാൽ കഴുകും ഭൂമി, കന്യാകുമാരി തിരമാലകളിൽ തൃക്കാൽ കഴുകും ഭൂമി, വിന്ധ്യ ഹിമാചല പുരാതനങ്ങളിൽ വിളക്കുവയ്ക്കും ഭൂമി, വിളക്കുവയ്ക്കും ഭൂമി, ഗംഗാ യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി.
എല്ലാവർക്കും എന്റെ നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥി, ഈ സദസ്സിന്റെ അധ്യക്ഷൻ, ബാക്കി വിശിഷ്ടാതിഥികളെ, ഓഡിയൻസ് ആയിട്ടുള്ള എൻ്റെ കുടുംബാംഗങ്ങളെ നമ്മൾ ഒരുപാട് വർഷം ഒരുമിച്ച് ഒരു കുടുംബത്തിലെ ജ്യേഷ്ഠാനുജന്മാരെ പോലെ സർവീസ് ചെയ്ത ആൾക്കാരാണ്. ഞാനിപ്പോ സർവീസിൽ നിന്നും വിരമിച്ച് ഏകദേശം 22 വർഷമായി. 22 വർഷമാണ് എൻ്റെ ടോട്ടൽ സർവീസ്. അത്ര തന്നെയായി സർവീസിൽ നിന്ന് വിരമിച്ചിട്ട്. ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്നത് മുഴുവൻ സർവീസ് ചെയ്യണമായിരുന്നു. കാരണം നമ്മളെ ഈ സർവീസിന്റെ മഹത്വം ആ സമയത്ത് നമുക്കത് ശരിക്കും മനസ്സിലാക്കാനുള്ള അന്ന് ഒന്നുകിൽ നമുക്ക് അതിന്റെ ബുദ്ധിയില്ലായിരുന്നു, അല്ലെങ്കിൽ പട്ടാളത്തിന്റെ കഷ്ടപ്പാടുകളെല്ലാം ഓർത്ത് പെട്ടെന്ന് തന്നെ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച് വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് സെറ്റപ്പ് ആവാന്നുള്ള ധാരണയിലാണ് പെട്ടെന്ന് തന്നെ വന്നത്. പക്ഷേങ്കിൽ അത് വേറെ കാര്യം, അതൊന്നും സംഭവിച്ചില്ല. പെൻഷനായതിനു ശേഷം തുടർന്നും കൂടുതൽ കഷ്ടപ്പാടുകളെല്ലാം അനുഭവിച്ചിട്ടാണ് ഈ നിലയിൽ ഇപ്പോഴെത്തിയത്. ഇപ്പം സ്വതന്ത്രനാണ്, രണ്ട് കുട്ടികളെ കല്യാണം കഴിഞ്ഞ് ഞാനിപ്പോ സാറ്റിസ്ഫൈഡ് ആണ്. ഞാനും വൈഫ് മാത്രമാണ് വീട്ടിലുള്ളത്. ഞാനിപ്പം ഇവിടെ വന്ന് ഈ രണ്ടു വാക്ക് സംസാരിക്കാനുണ്ടായ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം നടത്തുന്ന ഈ കുടുംബ സംഗമം മാത്രം പോരാ. ഇവിടെ മുന്നേ പ്രസംഗിച്ചവരെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി, നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിലെല്ലാം പോയി നമ്മളെ കുടുംബത്തിന്റെ ദൃഢത വർദ്ധിപ്പിക്കണം, ശക്തമാക്കണം എന്നുള്ളൊരു അഭിപ്രായം വന്നിരുന്നു. ഇത് ഞാൻ കണ്ടിന്യൂ ആയി 3-4 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ നമ്മളെ കൂടെ ജോലി ചെയ്ത ഒരുപാട് ആൾക്കാരുടെ വീടുകളിൽ പോയി സന്ദർശിക്കുകയും അവരുടെ വീടുകളിൽ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരോട് ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ട് ഞാൻ വരുന്നത്. മുരുകൻ സാബിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതുമാതിരിയുള്ള തമിഴ്നാട്ടിന്റെ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഞാനും സാജു ആണ് പോയി പങ്കെടുത്തിരുന്നത്. സാജു എന്നെക്കാൾ ഒരു വർഷം മുമ്പേയും പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ പോയി പങ്കെടുത്തിരുന്നു. അടുത്ത വർഷം അവരുടെ കുടുംബസംഗമം നടക്കുന്നത് തേനിയിലാണ്. തേനിയിൽ ഞാൻ പോകാമെന്ന് ഇപ്പോഴേ അന്നേരെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ തേനിയിൽ ഞാൻ പോകുന്നുണ്ട്. മുരുകൻ സാബിന്റെ വീട് അന്നേരം സന്ദർശിക്കാമെന്ന് ഞാൻ ഓൾറെഡി മുരുകൻ സാബിനോട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഞാൻ പലരുടെ വീടുകളിലും സന്ദർശിച്ചിട്ടുണ്ട്. സോമൻ നായരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അന്യ സംസ്ഥാനത്തിലുള്ള ആൾക്കാരുടെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് സർവീസിലിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു സൗഹാർദ്ദം നിലനിർത്താൻ പറ്റിയിട്ടില്ല. ഭദ്രഗൗഡ സാബിന്റെ വീട്ടിൽ പോയപ്പോൾ 2 ദിവസം ഞാൻ അവിടെ താമസിച്ചിരുന്നു. ആ 2 ദിവസവും അദ്ദേഹം 100% എൻ്റെ കൂടെ തന്നെ ഇരുന്ന് എനിക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും തന്നു, ഭക്ഷണം തന്നു, കിടക്കാനുള്ള സൗകര്യം, വാഹനം തന്നു. അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം നമ്മൾ സർവീസിലിരിക്കുമ്പോൾ അവർ അന്യ സംസ്ഥാനക്കാരാണ്, നമ്മളോട് ആ രീതിയിലായിരിക്കില്ല പെരുമാറുക എന്നെല്ലാം നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചിരിക്കും. പക്ഷെങ്കിൽ പെൻഷൻ ആയിക്കഴിഞ്ഞാൽ സെവൻ ഫീൽഡിന്റെ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അതിന് അതിരുകളില്ല. അതിന്റെ ക്ലിയർ എക്സാമ്പിൾ ആയിരുന്നു മറ്റൊരു സ്ഥലത്ത് ഞാൻ പോയിരുന്നു, ദശരഥന്റെ വീട്ടിൽ.
ദശരഥന്റെ വീട്ടിൽ പോയി ഞാനൊരു ദിവസം താമസിച്ചിരുന്നു. ദശരഥൻ അന്നേരം ഫ്രീ അല്ലായിരുന്നു. പക്ഷേ ദശരഥൻ എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. വാഹനം തന്നു, ഒരു ഡ്രൈവറെ വെച്ച് തന്നു, എവിടെ വേണമെങ്കിൽ ഇറങ്ങാൻ ഒരു വീട് തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് തന്നു. അതുപോലെ ഊട്ടിയിൽ പോയിരുന്നു ജേക്കബ് സാറിന്റെ കൂടെ. ജേക്കബ് സാർ അന്ന് ഫുൾ ഡേ എന്റെ കൂടെ തന്നെയായിരുന്നു. ഞാൻ വണ്ടിയും കൊണ്ടായിരുന്നു പോയത്, അദ്ദേഹമായിരുന്നു ഡ്രൈവ് ചെയ്തത്. എന്റെ കൂടെ തന്നെ വീട്ടിലുള്ള വൈകുന്നേരമാകുമ്പോൾ നമുക്ക് ഒരു ഉഗ്രൻ ഒരു പാർട്ടിയും തന്നു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഈ സൗഹാർദ്ദം, നമ്മളെ ഈ വർഷത്തിൽ ഈ ഒരു ദിവസം മാത്രം ആയി പോകരുത്. നമ്മളെ പലരുടെയും വീടുകൾ സന്ദർശിച്ച് നമ്മളെ ഈ കുടുംബസംഘത്തിന്റെ ദൃഢത, നമ്മുടെ സ്നേഹം, സൗഹാർദ്ദം ഇത് വർദ്ധിപ്പിക്കണം. പലരുടെ വീട്, ദാ രവി ഇരിക്കുന്ന രവിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടാണ് ഇനി രാജൻ സാറിന്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ, എനിക്ക് മാക്സിമം കഴിയുന്നവരുടെ എല്ലാവരും. ലാസ്റ്റ് ഞാൻ പോയത് നമ്മുടെ ശിവാനന്ദ് സാർ, ശിവാനന്ദ് സാർ ഉണ്ടായിരുന്നില്ല ഇവിടെ. ശിവാനന്ദ് സാർ, ശിവാനന്ദ് സാറിന്റെ വീട്ടിൽ പോയപ്പോ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ശിവാനന്ദ് സാറിന്റെ വീടിരിക്കുന്നത് ഒരു നാലഞ്ച് വീട് അവരെ കുടുംബം കംപ്ലീറ്റ് ഒരുമിച്ചാണ്. എല്ലാ ഏട്ടനന്മാരും മൂന്നാളും ഒരുമിച്ച് ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ് അവരെ വീടുകൾ. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇത്രയധികം ഒരു സൗഹാർദ്ദത്താൽ അവരെ എല്ലാവരും ഇത്രയധികം യോജിപ്പോടുകൂടി. ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ, ഒരു വീട്ടിൽ രണ്ട് ഏട്ടനനിയന്മാരുണ്ട്, അവർ രണ്ട് പൊളിറ്റിക്കൽ സൈഡായിരിക്കും. അപ്പൊ ഇവരത്രയും സൗഹാർദ്ദത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെ എല്ലാവരുടെയും വീടുകൾ പോയി സന്ദർശിക്കണം. നമ്മുടെ ഈ കുടുംബസംഗമം, നമ്മുടെ ഈ സെവൻ ഫീൽഡിന്റെ സൗഹാർദ്ദം, നമ്മളെ സർവീസിലിരിക്കുമ്പോ എന്തോ വാടാ പോടാ എന്നും പലതും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം സർവീസിന്റെ ഭാഗങ്ങളാണ്. അതൊന്നും പിന്നീട് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കാൻ പാടില്ല. നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ പോവാ, എല്ലാവരെയും സന്ദർശിക്കുക. അതുമാതിരി കണ്ണൂർ ടൗണിലാണ് എൻ്റെ വീട്. SR Nair sir വന്നിരുന്നു തലശ്ശേരിയിൽ അവരെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട്. എന്റെ SR Nair പുള്ളിയെ ഞാൻ പോയി കണ്ടു. എന്റെ തലശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 30-35 കിലോമീറ്റർ ഉണ്ട്. ഞാൻ പുള്ളിയെ അന്ന് ഇൻവൈറ്റ് ചെയ്തിരുന്നു, നമ്മളെ വീട്ടിൽ താമസിക്കാൻ എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷേ എന്തോ സാങ്കേതിക കാരണങ്ങളാൽ അവർ വന്നിരുന്നില്ല. കണ്ണൂർ ഭാഗങ്ങളിൽ ആര് വരുന്നുണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാം. അതേമാതിരി പറശ്ശിനിക്കടവ് ദേവാലയത്തിലോ അല്ലെ കണ്ണൂരിലുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും നിങ്ങളെ കൊണ്ടുപോകാനും എല്ലാത്തിനും ഞാൻ ഒരുക്കാന്ന്. നമ്മളെ ഏതാ വിദ്യാധരൻ ഇരിക്കുന്ന വിദ്യാധരന്റെ വീട്ടിൽ പോയി ഞാൻ പറഞ്ഞു എനിക്ക് ഇന്നേ സാധനം വേണമെന്ന്. പുള്ളിക്കാരൻ കിലോമീറ്ററുകളോളം വണ്ടി എടുത്തു പോയി എനിക്കത് കൊണ്ടു തന്നു. അപ്പൊ എനിക്കത് വളരെയധികം സന്തോഷമായിരുന്നു. എല്ലാവരും വീട്ടിൽ പോവാ കാണുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. അതുമാതിരി എല്ലാവരും സമയം കിട്ടുമ്പോ കഴിയെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർശിക്കണം.
അതൊക്കെയാണ് മെയിനായി വേണ്ടത്. നമ്മുടെ പെൻഷൻ ഡോക്യുമെന്റ് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് നമ്മുടെ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. ചാർജ് കിട്ടാൻ പറഞ്ഞ ഇതൊന്നുമില്ല.
സോമൻ നായരെ.
ഹിന്ദി അതൊന്നുമില്ല.
രണ്ട് പെൺകുട്ടികള് ലോകം പായ്വഞ്ചിയിൽ, കാറ്റിന്റെ സഹായത്തോടു കൂടി പോകുന്ന പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയിട്ടുള്ള രണ്ട് പെൺകുട്ടികളുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിലൊന്ന് ദിൽന എന്ന് പേരുണ്ട്, എന്റെ മകന്റെ ഭാര്യയാണ്. പോയിന്റിൽ ഇന്ത്യൻ പതാക നാട്ടിയ ഒരു മനുഷ്യ ഇൻസാൻ ഈ രണ്ട് കുട്ടികളായിരുന്നു അവിടെ പോയിട്ട് ചെയ്തത്. അതിലവർക്ക് ഗിന്നസ് റെക്കോർഡ് വരെ ഉണ്ട് ഇപ്പോൾ. അപ്പോ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് ഗോവയിൽ തിരിച്ചെത്തുന്ന സമയം ഞാനും എന്റെ ഭാര്യയും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങള് അവിടെ അവര് തിരിച്ച് 240 ദിവസം കടലിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൊണ്ടാണ് മാത്രമാണ് വീട്ടിൽ സഹായ സഹകരണങ്ങളും എവിടെയെങ്കിലും കറങ്ങാനോ കണ്ണൂർ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ എന്റെ പൂർവ്വ എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. എന്റെ വിവരം അറിയിച്ചാൽ മാത്രം മതി. മാറ്റം വരുത്തി ഇന്ന് ഇതാ മിനിഞ്ഞാന്ന് ഇന്ന് അതാണ് ഇവിടെ വരാൻ ഞാൻ ലേറ്റായത്. രാവിലെ ഒരു എക്സ് സർവീസ് മാനാ റിട്ടയർ ആയിട്ട് വരുന്നതാണ്. വീട്ടിൽ റാലിയായിട്ട് വളരെ സ്വീകരണം സ്വീകരിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ വീട്ടിലേക്ക് ടീ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെ സംഘടനാ ബലമാണ് കലിയുഗത്തിൽ ഏറ്റവും വലിയതെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ശ്രീകൃഷ്ണൻ. അപ്പോ സംഘടന ബലമാണ് ഈ യുഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സംഘടന വേണം, സംഘടനയ്ക്ക് ശക്തി ഉണ്ടാവും. ആ ശക്തി ബലത്തിലേ ഇന്ന് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് യാതൊരു സംശയവും.
80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ആദരിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ എല്ലാം സമ്മതത്തോടെയും അനുവാദത്തോടെയും ഞാൻ ഇത് അദ്ദേഹത്തിന് പ്രസന്റ് ചെയ്യും. ഇങ്ങനെ ഈ വയസ്സായ സമയം ഇവിടെ നമ്മളെ വന്നെല്ലാം കണ്ട് ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ഗാഹേ മഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. Thank you. Bharat Mata ki, 7 Field Regiment Gasala ki, 7 Field Regiment Gasala ki, 7 Field Regiment Gasala ki. धन्यवाद.
Video video.
ഹൈന്ദവരുടെ പ്രധാന ആരാധനാമൂർത്തികളിൽ ഒരാളാണ്. പൊതുവെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് ഭൂരിപക്ഷം ഭക്തരും ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നത്. കൃഷ്ണാവതാര സമയത്ത് മാതാപിതാക്കളായ ദേവകിക്കും വസുദേവർക്കും കാരാഗ്രഹത്തിൽ വെച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവാണ് ഇവിടെയുള്ളതെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നു. അതാണ് ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ കാണുന്നതിന് പ്രധാന കാരണവും.
ഇതാണ് പടിഞ്ഞാറേ നട.